യുഎസ് പ്രസിഡന്റായി ട്രംപ് അധികാരത്തിൽ കയറിയത് മുതൽ നടപ്പിലാക്കുന്ന പല പദ്ധതികളും ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള യുഎസ് ജനതയ്ക്ക് കനത്ത തിരിച്ചടികളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കൂട്ട നാടുകടത്തൽ തുടങ്ങി ഗ്രീൻ കാർഡ് പ്രോസസ്സിംഗ് മരവിപ്പിച്ചതുവരെ ഇന്ത്യക്കാരെ ഏറെ ബുദ്ധിമുട്ടിലാക്കുന്ന പ്രവൃത്തികളാണ് ട്രംപിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. ഒരർത്ഥത്തിൽ നോക്കുമ്പോൾ ട്രംപിന് ഇന്ത്യക്കാരോട് ഏതെങ്കിലും തരത്തിലുള്ള വൈരാഗ്യമുണ്ടോ എന്ന് വരെ ചിലർ ചിന്തിച്ചു തുടങ്ങി. എന്നാൽ ഇതിനൊക്കെയുള്ള മറുപടിയായി ഏതൊരു ജനവിഭാഗത്തോടും തങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള വിദ്വേഷവും ഇല്ല, പക്ഷേ നിങ്ങളെപ്പോലുള്ള ആളുകളുടെ കടന്നുവരവും അനധികൃത കുടിയേറ്റവും യുഎസിനെ ഒരുപാട് മാറ്റിയതായും ഇനിയും യുഎസിനെ നശിക്കാൻ തങ്ങൾ സമ്മതിക്കില്ല എന്നാണ് ട്രംപ് ഭരണകൂടം വ്യക്തമാക്കുന്നത്. എന്നാൽ ഇങ്ങനെയൊക്കെയാണെങ്കിലും ട്രംപ് മനസ്സിൽ കണ്ടത് എന്തായാലും നടത്തിയിട്ടേ മറ്റു പദ്ധതികളിലേക്ക് പോകുമെന്നാണ് ട്രംപിന്റെ അനുയായികൾ വ്യക്തമാക്കുന്നത്. കൂടാതെ നിലവിൽ ട്രംപ് ഭരണകൂടം ചില ആളുകൾ ഫയൽ ചെയ്ത ഗ്രീൻ കാർഡുകളുടെ പ്രോസസ്സിംഗ് താൽക്കാലികമായി നിർത്തിവെച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒപ്പം തന്നെ ഇത് ഇന്ത്യക്കാരെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതെന്നും വ്യക്തമാക്കി. അംഗീകൃത അഭയാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഗ്രീൻ കാർഡുകളുടെ പ്രോസസ്സിംഗ് ട്രംപ് ഭരണകൂടം താൽക്കാലികമായി നിർത്തിവെച്ചതിന് പിന്നിൽ കുടിയേറ്റക്കാരെ നിയന്ത്രിക്കുന്നതിനുള്ള ട്രംപിന്റെ ലക്ഷ്യം തന്നെയാണെന്നാണ് ഉന്നതരുടെ അഭിപ്രായം. അഭയമല്ലെങ്കിൽ അഭയാർത്ഥി പദവി ലഭിച്ച കുടിയേറ്റക്കാർ സമർപ്പിച്ച നിയമപരമായ സ്ഥിര താമസത്തിനുള്ള അപേക്ഷകൾ താൽക്കാലികമായി നിർത്തിവെച്ചതായാണ് CBS ന്യൂസിന്റെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. കൂടാതെ ഈ നടപടി ഇന്ത്യക്കാരെ 4 പ്രധാന വഴികളിൽ ബാധിക്കുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം സ്വന്തം രാജ്യങ്ങളിൽ പീഡനം അനുഭവിക്കുന്നുണ്ടെന്നാരോപിച്ച് യുഎസിൽ അഭയം തേടുന്നവരെ ലക്ഷ്യമിട്ട് ട്രംപ് ഭരണകൂടം ഈ നീക്കം നടത്താൻ സാധ്യതയുണ്ട് എന്ന് നേരത്തെ തന്നെ ചില ആളുകൾ സൂചന നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് തന്നെയാണ് ഈ നീക്കമെന്നും അവർ വ്യക്തമാക്കുന്നു. ഇനി US green card അപേക്ഷകൾ മരവിപ്പിച്ചു ഇന്ത്യക്കാരെ ബാധിച്ചേക്കാവുന്ന 4 വഴികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്പർ 1, ഓരോ രാജ്യത്തിനും പരിധി നിശ്ചയിച്ചതിനാൽ ഏറ്റവും ദൈർഘ്യമേറിയ ഗ്രീൻ കാർഡ് കാലാവധി ഇന്ത്യൻ പൗരന്മാർ നേരിടുന്നു. അതായത് H-1B വിസയിലുള്ള നിരവധി ഇന്ത്യൻ കുടിയേറ്റക്കാരാണ് അവരുടെ ഗ്രീൻ കാർഡുകൾക്കായി കാത്തിരിക്കുന്നത്. കൂടാതെ ഗ്രീൻ കാർഡിനായുള്ള കൂടുതൽ കാലതാമസം അവരുടെ വർക്ക് പെർമിറ്റുകൾ കാലഹരണപ്പെടാൻ ഇടയാക്കുകയും ചെയ്യും. ഇത് തൊഴിൽ നഷ്ടത്തിനും നാടുകടത്തൽ അപകട സാധ്യതകൾക്കും കാരണമാകുമെന്നാണ് വ്യക്തമാക്കുന്നത്. അമേരിക്കയിൽ തുടരാൻ അംഗീകാരം ലഭിച്ച ഈ ആളുകളെല്ലാം ഇതിനകം തന്നെ സർക്കാർ പരിശോധനയിൽ വിജയിച്ചിട്ടുണ്ട് എന്നും Bush Institute SMU Economic Growth ഇനീഷ്യേറ്റീവിന്റെ director Laura Collins വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാലതാമസം ആവശ്യമില്ലെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. നമ്പർ 2, തൊഴിലധിഷ്ഠിത ചില അപേക്ഷകർക്ക് അംഗീകാരത്തിനായി പതിറ്റാണ്ടുകൾ കാത്തിരിക്കേണ്ടി വന്നേക്കാം എന്നാണ് കാറ്റോ ഇൻസ്റ്റിറ്റ്യൂട്ട് കണ്ടെത്തിയിട്ടുള്ളത്. കൂടാതെ ഈ താൽക്കാലിക വിരാമം കാലതാമസം കൂടുതൽ നീട്ടിയേക്കാനും സാധ്യതയുണ്ട്. നമ്പർ 3, കുടുംബാംഗങ്ങളെ സ്പോൺസർ ചെയ്തിരുന്ന ഇന്ത്യൻ കുടിയേറ്റക്കാർക്ക് ഇപ്പോൾ ദീർഘകാലത്തേക്ക് വേർപിരിയൽ നേരിടേണ്ടി വന്നേക്കാം. ഇത് കൂടുതൽ സങ്കീർണതയിലേക്ക് പോകാനും സാധ്യതയുണ്ട്. നമ്പർ 4, ഗ്രീൻ കാർഡ് മരവിക്കൽ ഇന്ത്യക്കാരെ ബാധിക്കും. കാരണം ഈ ഒരു നീക്കം സ്ഥിര താമസത്തിനായി അപേക്ഷിക്കുന്നവരെയാണ് വേട്ടയാടുന്നത്. 2023-ലെ കണക്കനുസരിച്ച് യുഎസിൽ 2.9 ദശലക്ഷത്തിലധികം കുടിയേറ്റക്കാർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിയമപരമായ അനിശ്ചിതത്വങ്ങൾ നേരിടേണ്ടി വരുന്ന പ്രാഥമിക സമൂഹം ഇന്ത്യക്കാരായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2003-ൽ 51,000-ത്തിലധികം ഇന്ത്യൻ പൗരന്മാർ യുഎസിൽ അഭയം തേടിയിട്ടുണ്ട്. ഇത് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത് ഗണ്യമായ വർധനവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളതും. കൂടാതെ ജോൺസ് ഹോപ്കിൻസ് സർവകലാശാലയുടെ ഗവേഷണ പ്രകാരം യുഎസിൽ അഭയം തേടുന്ന ഇന്ത്യക്കാരുടെ എണ്ണം 2018-ൽ 90,000-ത്തിൽ നിന്ന് 2023-ൽ 51,000-മായി വർദ്ധിച്ചു. ഇത് 5 വർഷത്തിനുള്ളിൽ 466% വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിർത്തിയിൽ പിടികൂടിയ അനധികൃത കുടിയേറ്റക്കാർക്ക് അഭയം തേടാൻ അമേരിക്കൻ കുടിയേറ്റ സംവിധാനം അനുവദിച്ചതോടെയാണ് ഇന്ത്യക്കാരുടെ അഭയ അപേക്ഷകൾ വന്നത്. കൂടാതെ ഇപ്പോൾ അമേരിക്കയിൽ വന്നതോ ഇനി വരാനിരിക്കുന്നതോ ആയ എല്ലാ ഇന്ത്യക്കാരെയും പരിശോധിക്കണമെന്നും കൂടുതൽ പരിശോധന നടത്തിയ ശേഷം മാത്രം കടത്തിവിട്ടാൽ മതിയെന്നുമാണ് ട്രംപ് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന നിർദ്ദേശം.